രാവിലെ തന്നെ ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നലെ ദേ മാവരച്ച് അത്യാവശ്യം നല്ല പോലെ വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വെള്ളപ്പം ഉണ്ടാക്കാം. വെള്ളപ്പം ആകുമ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതേ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കറിയായിട്ട് എന്നും നമ്മൾ മിക്ക ദിവസവും കടലക്കറിയാട്ടോ ഉണ്ടാക്കൽ. നമ്മളിതാ ഇങ്ങനെ മൂടി വെച്ചൊക്കെ വേവിച്ചപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം കേട്ടോ. ഇത് നല്ല ചൂടുള്ള വെള്ളപ്പം കഴിക്കാൻ പ്രത്യേക ടേസ്റ്റല്ലേ. വീട്ടിലെല്ലാവർക്കും ചൂട്ടോടെ കൂടി കഴിക്കാനാട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതേ കറിയും റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പവും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വെള്ളപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കട്ടൻ ചായ. അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ അടപ്പത്ത് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാനായിട്ട്. അപ്പോൾ ദേ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ആ കനലിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം വെന്ത് കിട്ടും. പുറത്ത് ദേ നല്ല മഴയാട്ടോ. അപ്പോൾ ദേ കുളക്കോഴികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ ബാക്കി ഇങ്ങനെ കല്ലുമ്മിട്ട് കൊടുക്കും. അപ്പോൾ അവരിങ്ങനെ വന്ന് കഴിക്കും. നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ വേഗം ഓടും അവിടെ നിന്ന്. അത്രയും പേടിയായിട്ട് അവർ കഴിക്കട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ അകത്ത് തന്നെ നിൽക്കും. അവർ കഴിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കും. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു പ്രാവശ്യം ഓടൽ കഴിഞ്ഞു എന്നെ കണ്ടോടുകൂടി. അങ്ങനെ ദേ വീണ്ടും വരുന്നതാണ്. നമ്മുടെ ഇവിടെ കുളമുള്ള കാരണം ഇഷ്ടം പോലെ കുളക്കോഴികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. അത് നമ്മുടെ മരത്തുമ്മലൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കുളത്തിലൊക്കെ ഇപ്പോൾ നിറച്ച് വെള്ളമായല്ലോ. അത് കാരണം ഇപ്പോൾ മഴയത്തൊന്നും അങ്ങനെ ഇറങ്ങലില്ല അവർ. അങ്ങനെ ദേ നമ്മുടെ പപ്പക്കായൊക്കെ അത്യാവശ്യം മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴുത്തോന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. കഴിഞ്ഞ കാറ്റിനും മഴയ്ക്കൊക്കെ വീണതാണ്. അപ്പോൾ അതേ ഞങ്ങളൊരു കുത്തൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും പപ്പക്കായ വാടിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ ഫ്രഷൻ ഫ്രൂട്ടാണേ. ഇവിടെ ഒരു പപ്പ മരമുണ്ട്. അതുമ്മേ ഒരു നല്ലൊരു കുടം പോലെ ഉണ്ടാവുന്ന ഒരു പപ്പക്കായ കേട്ടോ. അതേ അത്യാവശ്യം ദേ മുകളിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. നല്ല മധുരവുമാണ് കഴിക്കാനായിട്ട്. ഒരെണ്ണം നമ്മൾ മഴയത്തൊക്കെ കാരണം കാണാണ്ട് കാക്ക കൊത്തി പോവുകയും ചെയ്തു.
ഇതിൻ്റെ ഇടയിൽ പേരമരം ഉണ്ട് കേട്ടോ. അതുമ്മൽ ഒരു പേരയ്ക്കൊക്കെ നമുക്ക് ഉണ്ടായി കിട്ടി. നമ്മുടെ കക്കപ്പൂ അപ്പം നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് ദേ നല്ല പോലെ പൂവുണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ റോസ് കളറും ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അതുപോലെ തന്നെ ഈ വയലറ്റ് കളറിന് തന്നെ വൈറ്റ് ഷെയ്ഡായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇഷ്ടം പോലെ പൂക്കൾ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മഴ ആയപ്പോൾ കൊഴിഞ്ഞു തുടങ്ങി. പിന്നെ ദേ വൈകുന്നേരമായപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. കാറ്റും ഇടിയും മഴയും ഭയങ്കരമായിരുന്നു. ഇരുട്ട് കൂടി വന്നു. ഇപ്പോൾ ഒരു 4 മണിയായിട്ടുള്ളൂ. പക്ഷേ ഒരു 5 മണി 6 മണിയുടെ ഒരു ക്ലൈമറ്റായിട്ട് മാറി. അത്രയും മഴയും ഇരുട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ രാത്രിയായപ്പോഴും ഈ മഴ നിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ഏതായാലും കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പറമ്പിൽ നിന്ന് തന്നെ 2 കൊള്ളി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മൂത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. ഭയങ്കര മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളി വേഗം ഒരു കട്ടി ഒരു മരം പോലെ ആവുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ചള്ളിയിലേ തന്നെ വേഗം പൊട്ടിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കാന്താരിയിൽ ചമ്മന്തി ഉണ്ടാക്കി. അതുപോലെ തന്നെ ദേ നമ്മുടെ കട്ടൻ ചായയും ഉള്ളിക്കിഴങ്ങൊക്കെ നല്ല മഴയത്ത് കഴിക്കാൻ ഒരു പ്രത്യേക വൈബല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ.